ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. അവരുടെ ഫാമിലി ഇഷ്യൂസാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചർച്ച ചെയ്യാനുള്ള അവസ്ഥ ഉണ്ടാക്കിയത് അവർ തന്നെയാണ്. കാരണം അവരുടെ ഫാമിലിയിലുള്ള ഇഷ്യൂസ് അവർ തന്നെയാണ് അവരുടെ ചാനലിൽ വന്നിരുന്നിട്ട് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ മിക്ക യൂട്യൂബേഴ്സും ഇവരുടെ ഈ ഒരു വിഷയം എടുത്ത് പ്രതികരിക്കുന്നുണ്ട്. കാരണം ഗർഭിണിയായിരുന്ന ആ ഒരു അവസ്ഥയിൽ മൃദുലയ്ക്ക് ആ ഒരു വീട്ടിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് ക്രൂരതകൾ അവർ തെളിവ് സഹിതം അവർ തന്നെയാണ് അവരുടെ ചാനലിലൂടെ നമ്മളെ കാണിച്ചത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ പ്രവീൺ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ആ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് അതിങ്ങനെയാണ്, ഞാൻ കാണിച്ചു തരാം.
ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശം ആയിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്ന ഇരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടില്ല എന്ന് മനസ്സിലായി. നിലവിലുള്ള പ്രശ്നം റീച്ചിനു വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടിരുന്നു. എൻ്റെ വൈഫിനെ ഇത്രയും സൈബർ ബുള്ളിങ് നടന്നത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റാക്കുന്നു.
അപ്പോൾ ഈ ഒരു പോസ്റ്റ് കണ്ടല്ലോ അല്ലേ? കാരണം ഇപ്പോൾ ഈ ഒരു അവർ തന്നെയാണ് കഴിഞ്ഞ ദിവസം 48 മിനിറ്റുള്ള ഒരു വീഡിയോ അവർക്കുണ്ടായ അനുഭവങ്ങൾ, സ്വന്തം വീട്ടിൽ നിന്നും സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും അനിയൻ്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള ഒരുപാട് പീഡനങ്ങൾ അല്ലെങ്കിൽ ക്രൂരതകൾ അവർ തെളിവ് സഹിതം കാണിച്ചതുകൊണ്ട് തന്നെയാണ് ഇത് മിക്ക യൂട്യൂബേഴ്സും ഈ ഒരു വിഷയം എടുത്ത് റിയാക്ട് ചെയ്തത്. പക്ഷേ അത് മിക്ക ചാനലുകാരും റീച്ചിന് വേണ്ടിയിട്ട്, അവരവരുടെ റീച്ചിന് വേണ്ടിയിട്ട് എല്ലാവരും എടുത്ത് അങ്ങോട്ട് പല രീതിയിൽ വ്യാഖ്യാനിച്ചു. പക്ഷേ ഇപ്പോൾ ഇത് അവരുടെ കുടുംബത്തിൽ വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം അച്ഛനും അമ്മയും അനിയനും ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ ഈ കേരളത്തിൽ മൊത്തം ഈ ഒരു വിഷയം ഇപ്പോൾ അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. അവർ സമൂഹത്തിന് മുന്നിൽ നാണം കെട്ട് നാറിയ ഒരവസ്ഥയാണ്. അപ്പോൾ പ്രവീൺ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് യൂട്യൂബിൽ തന്നെ ഇട്ടിരിക്കുന്നത്. അവർ എന്താ പറയുക, അവരുടെ ഫാമിലി ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. ആ ഒരു വീഡിയോ ഇപ്പോൾ പല രീതിയിലും പല ചാനലുകാരും റീച്ചിന് വേണ്ടിയിട്ട് പല രീതിയിൽ വളച്ചൊടിച്ച് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് വീഡിയോ ഇടുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ സഹിക്കാം, അതായത് അച്ഛനും അമ്മയ്ക്കും കൊച്ചിനും സഹിക്കാവുന്നതിലും അപ്പുറമാണ്. കാരണം അന്ന് മൃദുലയും പ്രവീണും ഇട്ട ആ ഒരു വീഡിയോ 40 ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. നമ്മുടെ കേരളം മൊത്തം കണ്ടു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ അച്ഛനും അമ്മയ്ക്കും അനിയനും നാട്ടുകാരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലും ഒക്കെ ആകെ നാണം കെട്ട ഒരവസ്ഥയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രവീൺ പറയുന്നത് ആ ഒരു വീഡിയോ, അതായത് മൃദുലയും പ്രവീണും കൂടെ ആ ഒരു 48 മിനിറ്റുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കുകയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള ബുള്ളിങ്, അത് എന്താ പറയുക, സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് ഒക്കെ അവർക്ക് നേരിടേണ്ടി വരുന്നു സ്വന്തം കുടുംബത്തിൽ. ഇത് പ്രവീൺ തന്നെ ചിന്തിക്കേണ്ടതായിരുന്നു. കാരണം അവർ തന്നെയാണ് ഈ 48 മിനിറ്റുള്ള ഒരു വീഡിയോ, എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിരുന്നിട്ട് സ്വന്തം കുടുംബത്തിൽ നടന്ന കാര്യങ്ങൾ, അത് എന്താ പറയുക, അച്ഛനും അമ്മയും ഇതുപോലെയൊക്കെ ചെയ്തു, അവരുടെ വോയിസ് ഉൾപ്പെടെ പ്രവീണും മൃദുലയും തന്നെയാണ് വന്ന് അവരുടെ ചാനലിലൂടെ നമ്മളെ കാണിച്ചത്. പക്ഷേ അത് മിക്ക ആൾക്കാരും സോഷ്യൽ മീഡിയ ആണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ അതെടുത്ത ആൾക്കാർ റിയാക്ട് ചെയ്യും. ഇത് നിങ്ങൾ തന്നെ ചിന്തിക്കണമായിരുന്നു. നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ശരിക്കും സ്വന്തം കുടുംബത്തിനെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചു കീറാനായിട്ട് ഇട്ട് കൊടുത്തത്. പിന്നെ ഇപ്പം ആ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ അതിന് കുറേ ന്യായങ്ങൾ പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് അങ്ങനെ ഓരോ അവസ്ഥകൾ അനുഭവിക്കേണ്ടി വന്നത്. അപ്പം എന്തായാലും ഇപ്പോൾ പ്രവീണാണ് ഈ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഇട്ടിരിക്കുന്നത്. അതായത് ഞാൻ ആയിട്ട ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കുകയാണെന്ന്. കാരണം അവരുടെ കുടുംബത്തിൽ നല്ല രീതിയിലുള്ള ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടാകും. ഒരു പക്ഷേ അച്ഛനും അമ്മയ്ക്കും കൊച്ചിനും സഹിക്കാവുന്നതിലപ്പുറമാവാം. ഒരു പക്ഷേ ഏത് സമയത്ത് നമ്മുടെ മനസ്സിൽ എന്താ പറയുക, ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോൾ ചിലപ്പോൾ മനസ്സ് കൈവിട്ട് പോയേക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും അവരുടെ എന്താ പറയുക, അവരുടെ ആ ഒരു മൈൻഡ് മാറിപ്പോയേക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രവീൺ പറയുകയാണ് ഇനിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള ഈ ബുള്ളിങ് അവസാനിപ്പിക്കുക. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കിയിരിക്കുകയാണ്. ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഇവരുടെ ഈ ഒരു വിഷയം എടുത്ത് റിയാക്ട് ചെയ്യുന്നവർ മാക്സിമം എന്താ പറയുക, അവരുടെ ഫാമിലി ഇഷ്യൂ ആണ്. അതിൽ നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അത് അവർ തന്നെ ചിന്തിക്കണമായിരുന്നു, എൻ്റെ കുടുംബമാണ് അല്ലെ എൻ്റെ അച്ഛനും അമ്മയാണ്, അത് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണമായിരുന്നു. അല്ലാതെ സോഷ്യൽ മീഡിയയിലേക്ക് സ്വന്തം അച്ഛനെ അമ്മയെ അനിയനെ ഇട്ടുകൊടുത്തു. അവർ ചെയ്ത പ്രവൃത്തി തന്നെയാണ് ഇവിടെ മൃദുലയും പ്രവീണും നമ്മളെ കാണിച്ചിരിക്കുന്നത്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെട്ടത് അച്ഛനും അമ്മയും കൊച്ചും നാണം കെട്ടു. അവർ ശരിക്കും അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് നമ്മളെല്ലാം മനസ്സിലാക്കി. വീഡിയോസിലും റീൽസിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു അച്ഛനും അമ്മയും അനിയനും അല്ല അവരുടെ യഥാർത്ഥ ജീവിതത്തിലെന്നുള്ളത് സ്വന്തം മകനായിട്ടുള്ള മൂത്ത മകനായിട്ടുള്ള പ്രവീണും മരുമകളും തന്നെ എല്ലാവരെയും കാണിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ വന്നിട്ട് ആ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ തന്നെ ആലോചിച്ചും കണ്ടു ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. നിങ്ങളൊരു എക്സ്പ്ലനേഷൻ വീഡിയോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ അച്ഛനും അല്ല അനിയനും ചേർന്ന് അടിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ തെളിവ് സഹിതം കാണിച്ചു കൊണ്ട് വന്നിടുമ്പോഴത്തേക്കും ഇത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കും. കാരണം നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടം അതാണ്. സോഷ്യൽ മീഡിയയിലേക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിൽ എല്ലാവരും അതെടുത്ത് റിയാക്ട് ചെയ്യും. കാരണം അവനവൻ്റെ ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ടും അവർക്ക് റവന്യൂ കിട്ടാനും വേണ്ടിയിട്ടും അവർ ഈ വിഷയം എടുത്ത് റിയാക്ട് ചെയ്യും. ഇപ്പം ഈ ഒരു വിഷയത്തെ, അതായത് പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും ഈ ഒരു വിഷയം എടുത്ത് റിയാക്ട് ചെയ്യാത്ത ഒരു യൂട്യൂബ് ചാനൽ പോലും ഉണ്ടാവില്ല. ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ വരെ ഈ ഒരു വിഷയം എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതിലെടുത്ത് പറയേണ്ടത് നമ്മുടെ മല്ലു ഫാമിലി, മല്ലു ഫാമിലിയിലെ സുജിനൊക്കെ എന്താ പറയുക, ഈ ഒരു വിഷയം എടുത്ത് സുജിൻ അവർക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ അവരും അങ്ങോട്ട് പറയുകയൊക്കെയാണ്. കാരണം എല്ലാ ആൾക്കാരും ഈ ഒരു വിഷയത്തിൽ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ യൂട്യൂബ് ചാനൽ വരെ പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും ഇപ്പോഴത്തെ അവസ്ഥ അല്ലെങ്കിൽ അവർക്ക് നേരിടേണ്ടി വന്ന ക്രൂരതകളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ തന്നെ ചിന്തിക്കണമായിരുന്നു. കാരണം എൻ്റെ അച്ഛനും അമ്മയാണ്, അല്ലെ എൻ്റെ കുടുംബമാണ്, ഞാൻ എൻ്റെ കുടുംബത്തെ തന്നെയാണ് നാട്ടുകാരുടെ മുന്നിലേക്ക് എന്താ പറയുക സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചു കീറാനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു പക്ഷേ അച്ഛനും അമ്മയും അവരൊക്കെ പ്രായമുള്ള ആൾക്കാരാണ്, അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെയുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അതൊരു ഭാഗം. പക്ഷേ ഇത്രയും ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇവരുടെ പ്രവർത്തികൾ അല്ലെങ്കിൽ ഇവർ പറഞ്ഞ വാക്കുകൾ വോയിസ് ഉൾപ്പെടെ ഈ സ്വന്തം മകൻ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കും, അതിൽ ആൾക്കാർ പ്രതികരിക്കും. ഒരു പക്ഷേ സ്വമേധയാ വനിതാ കമ്മീഷനൊക്കെ ഇതിനെതിരായിട്ട് കേസെടുക്കും. കാരണം ഇപ്പം അങ്ങനെ എന്തെങ്കിലും കേസോ കാര്യങ്ങളോ ഒക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം പ്രവീൺ ഇട്ട് ആ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കുകയാണെന്ന് പറയുകയാണ്. എന്തായാലും ഇനിയിപ്പോൾ പ്രൈവറ്റ് ആക്കിയോണ്ടൊന്നും ഒരു കാര്യമില്ല. ആ ഒരു വീഡിയോ കാണാത്തതായിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഇപ്പോൾ പ്രവീണിൻ്റെ വീട്ടിലെ അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, കൊച്ചു അവരൊക്കെ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. അവരുടെ മാനസികാവസ്ഥയൊക്കെ വളരെയധികം മോശമായിരിക്കാം. അതുകൊണ്ട് തന്നെ അവരെന്തും ചെയ്യാം. കാരണം ഇത്രയും നാണം കെട്ടുപോയി. കാരണം ഇത്രയും നല്ലൊരു ഇമേജ് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നല്ല സമൂഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഒരുപാട് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി വ്ളോഗ് യൂട്യൂബ് ചാനലാണ് ഈ praveen_pranav എന്ന് പറയുന്നത്. അവരുടെ ഹാപ്പിനെസ് ഒക്കെ കണ്ട് നമ്മൾ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടല്ലോ. കാരണം അവരുടെ ഫാമിലിയൊക്കെ ഇത്ര ഹാപ്പിയാണല്ലോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കണ്ട് നമ്മളൊക്കെ ആസ്വദിച്ചതാണ്. അവരുടെ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും ക്രൂരതകൾ മൃദുലയ്ക്കും പ്രവീണിനും സ്വന്തം അച്ഛനും അമ്മയിൽ നിന്നും അല്ലെ അനിയനിൽ നിന്നൊക്കെ നേരിടേണ്ടി വന്നു എന്ന് പറയുമ്പം അത് തെളിവ് സഹിതം പ്രവീൺ തന്നെയാണ് കാണിച്ചു തന്നത്. ഇനിയിപ്പോൾ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ പ്രൈവറ്റ് ആക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇത് നേരത്തെ ചിന്തിക്കേണ്ടതായിരുന്നു. കാരണം സ്വന്തം അച്ഛനെയും അമ്മയെയും സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ വന്നിട്ട് കുറേ ന്യായീകരണങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളാരും നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള കാര്യങ്ങൾ നമ്മളാരും ചെകഞ്ഞെടുത്തതല്ല. നിങ്ങളായിട്ട് നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ എന്താണ്, എങ്ങനെയാണ് അവിടെയുള്ള പ്രശ്നങ്ങളെന്നൊക്കെ തെളിവ് സഹിതം കാണിച്ചു തന്നു. ഇത് സോഷ്യൽ മീഡിയ ആണ്. ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുണ്ടായാൽ അത് ആൾക്കാർ ഏറ്റെടുക്കും, അതിനെതിരെ പ്രതികരിക്കും, റിയാക്ട് ചെയ്യും. ഇനിയിപ്പോൾ വന്നിട്ട് പ്രവീണോ അല്ലെ മൃദുലയോ വന്നിട്ടൊന്നും ഒരു ന്യായീകരണങ്ങളും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ചിന്തിച്ചിട്ട് വേണമായിരുന്നു ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ നിങ്ങൾ ഇടാനായിട്ട്. നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം, അത് പറഞ്ഞ് പരിഹരിച്ച് പോകണമായിരുന്നു. ഇത് നാട്ടുകാരെ അറിയിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഇതിൽ തെറ്റെന്ന് പറയുന്ന പ്രവീണിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, പ്രവീണിൻ്റെ അച്ഛനും അമ്മയും അനിയൻ്റെ അതായത് കൊച്ചുവിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ അത് നിങ്ങളിൽ തന്നെ നിൽക്കണമായിരുന്നു. ഇത് നിങ്ങളായിട്ട് തന്നെ ജനങ്ങളെ അറിയിക്കുകയും ചെയ്തു. എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് പറയുന്നു ഞങ്ങൾക്ക് ഭയങ്കര സൈബർ അറ്റാക്കാണ്, സൈബർ ബുള്ളിങ് ആണ്, ഞങ്ങൾക്കിത് സഹിക്കാൻ കഴിയുന്നില്ല, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് ഇവരായിട്ട് തന്നെ വരുത്തി വെച്ചതാണ്. ഇനിയിപ്പോൾ എന്തായാലും പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ് സോൾവ് ആക്കി നിങ്ങൾ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയും ഈ പറയുന്ന ഇവരുടെ കുടുംബത്തിനെതിരായിട്ട് ഇനിയും സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് ഒക്കെ നേരിടേണ്ടി വരും. എനിക്കത്രേ പറയാനുള്ളൂ.